അസ്സലാമു Shamol Boutique പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പെരുന്നാൾ കളക്ഷൻ്റെ അബായറ്റാട്ടോ വന്നുള്ളത്. നല്ല സൂപ്പർ പെരുന്നാൾ കളക്ഷൻ അബായ വന്നുള്ളത്. അതും നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്ന edappal കുറ്റിപ്പുറ റോഡിലെ എംബ്രേസ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. ഈ കാണിക്കുന്ന അബായ ഗൗണുകൾക്ക് സൂപ്പർ ഐറ്റം അബായ ഗൗണ പുതിയ പ്രിന്റിൽ വന്നിട്ടുള്ള നല്ല ഐറ്റംസാണ്. ഇതിന് മാച്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഹിജാബൊക്കെ ഇട്ട് നല്ല സൂപ്പറാവും കാണാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ വന്നിട്ട് ഇതിൻ്റെ കൈ ഇങ്ങനെ കപ്പ് കൈയാണ് വരുന്നത്, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കോളർ നെക്ക് വരുന്നുണ്ട്. ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ്. റേറ്റ് ഓഫർ റേറ്റിലാണ് നമ്മളിത് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. വളരെ ഓഫർ റേറ്റാണ് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ഇതിൻ്റെ കൈ വരുന്നത് അലാസ്റ്റിക് അല്ല, ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വന്നിട്ടുള്ളത് XXL സൈസാണ്. ജസ്റ്റ് വീതി എത്ര വരുന്നത് നോക്കാം. ജസ്റ്റ് വീതി 44 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഫുള്ള് കയ്യിറക്കം വരുന്നുണ്ട്. എന്നാലും കൈൻ്റെ അളവ് ഞാൻ പറഞ്ഞുതരാം. കയ്യിറക്കം വരുന്നത് ഒരു 20 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത്ത് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വളരെ ഓഫർ റേറ്റാണ്. റേറ്റ് ഞാനിപ്പോൾ ഇത് ആവുന്നതിൻ്റെ ശേഷം ഒന്നുകൂടി പറഞ്ഞുതരാം എത്ര റേറ്റ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതിൽ 4 കളർ അവൈലബിൾ ഉണ്ട്. റേറ്റ് വരുന്നത് വെറും 399 രൂപയാണ് റേറ്റ് വരുന്നത്. 2 പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് ഇതാ. നെക്സ്റ്റ് വന്നിട്ടുള്ള നല്ലൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഐറ്റംസ് ആണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. അതെ, വെറും 399 രൂപക്കാണ് ഈ ഐറ്റംസ് നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് കളർ നല്ലൊരു മുന്തിരി കളർ. എല്ലാ കളറുകളും വെറൈറ്റി വെറൈറ്റി കളറുകളാണ്. ആ വയലറ്റ് കളറാണ് മുന്തിരി കളർ എന്ന് പറഞ്ഞാൽ വയലറ്റ് ആണ്. നല്ല സൂപ്പർ ഐറ്റംസാണ് കളറുകൾ. 399 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നുള്ള ഒരു ഗോൾഡൻ യെല്ലോ കളറാണ്. ഗോൾഡൻ യെല്ലോ കളർ കണ്ട നല്ല ഭംഗിയുള്ള പ്രിൻ്റാണ്. നല്ല സൂപ്പർ പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. അതേപോലെ 499 രൂപയുടെ ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഐറ്റംസ് വെറൈറ്റി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. അത് കൈമ ലാസ്റ്റ് വെച്ചിട്ടുള്ള നല്ലൊരു ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസ് തന്നെയാണ്. നോക്കി നല്ല ഭംഗിയിൽ വന്നിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം ആണ്. വേറെ ഏതായാലൊക്കെ ഇതിനൊക്കെ മാച്ച് ചെയ്ത് ഹിജാബൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ല സൂപ്പർ ഔട്ട് ഇതൊക്കെയാണ്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്. ഇതിന് ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളത്. ഇതിൻ്റെ കൈ വന്നിട്ടുള്ളത് ഇതേപോലെ കൈ എലാസ്റ്റിക്കായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതുപോലെ കൈയാണ് വന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് 499 രൂപയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് വരുന്നത് ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക. 46 ഇഞ്ച് ജസ്റ്റ് വീതി ഉണ്ട്. ഇപ്പോൾ XXL-ആണ് ജസ്റ്റ് വീതി 46 ഇഞ്ച് കാണാണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 21 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ല അത്യാവശ്യം നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ അതേപോലെ ഇതിൻ്റെ ലെങ്ത്തും കൂടി പറഞ്ഞുതരാം. നിങ്ങൾ ലെങ്ത്തും കൂടി നോക്കണം, ലെങ്ത്ത് കണക്കാക്കി നോക്കണം. ലെങ്ത്തൊക്കെ നല്ല കൂടുതലുള്ള ഐറ്റംസാണ് ഈ കാണിക്കണം നോക്കട്ടെ. ഇപ്പോൾ ലെങ്ത്ത് വരുന്നത് 55 ഇഞ്ചിൻ്റെ ഉള്ളിൽ ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല വെറൈറ്റി സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് കളർ എന്ന് പറഞ്ഞാൽ നല്ലൊരു എന്ത് കളർ എന്നാ പറയുക, നല്ലൊരു ഓറഞ്ച് കളർ, ഓറഞ്ചിൻ്റെ തൊലി കളറാണ് കേട്ടോ.
ഇതിനൊക്കെ നല്ലൊരു ഹിജാബൊക്കെ ഇട്ട് നല്ല ഭംഗിയുണ്ടാവും. അതൊക്കെ വേറെ ഇതാണ് കേട്ടോ. അബായ ഗൗണ് മോഡസ്റ്റ് ഗൗണാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല റെഡ്. റെഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റി റെഡാണിത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. വെറൈറ്റികളാണ്. ഇത് സ്പെഷ്യൽ ഐറ്റംസ് ആണ്. റേറ്റ് ഇത് സ്പെഷ്യൽ തന്നെയാണ്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. നെക്സ്റ്റ് കണ്ടതാ, ഇതിങ്ങനെ ഒരു ഐറ്റംസ് ആണ് വന്നുള്ളത്. Black and white, black and വൈറ്റിലാണ് വന്നിട്ടുള്ളത്. കൈയൊക്കെ വരുന്നത് എലാസ്റ്റിക് ഇതേപോലെയാണ് കൈ വരിക. ഇനി ഇതിന്റെ ചെസ്റ്റ് വീതി എത്ര വരുന്നത്? ഡബിൾ XL ആണ്. ചെസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 44 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു 22 ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. അതാണ് നല്ലൊരു ഐറ്റംസാണ്. ഇതിന് ലെങ്ത് ഞാൻ നോക്കിയിട്ട് പറഞ്ഞ എത്രയാണ് ഇതിന്റെ അടി നല്ലൊരു ഫ്ലവറിൽ വന്നിട്ട് നല്ല ഇട്ടുണ്ടെങ്കിലൊക്കെ നല്ല ഭംഗിയുണ്ടാവുന്ന ടൈപ്പാണ് കേട്ടോ. ലെങ്ത് പറഞ്ഞുതരാം എത്രയാണ്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് 55 ഇഞ്ച് ലെങ്ത് വരും കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസാണ്. 55 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ള ഒരു ഗ്രീൻ കളറാണ്. അതേപോലെ തന്നെ ഫ്ലവർ വന്നിട്ട് നല്ലൊരു ഗ്രീനാണ്. പിസ്തപ്പച്ച കളർ കേട്ടോ. ഗ്രീൻ എന്ന് പറഞ്ഞാൽ പിസ്തപ്പച്ചയാണ്. അടുത്ത കളർ നമ്മൾ ഇത് ആദ്യം കാണിച്ച ഡിസൈനിന്റെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. ബ്ലാക്ക് കേട്ടോ. ഫസ്റ്റ് കാണിച്ചതിന്റെ ബ്ലാക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. സൂപ്പർ വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കുന്നത് ഇതിലെന്ന് പറഞ്ഞാൽ XL, double XL, triple XL available ഉണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റംസ് ആണ്. XL, double XL, triple XL. XLന്റെ 44 2, മറ്റേ 44, ഡബിൾ എക്സ് ത്രിബിൾ XL 46. Length വരും 54 ലെങ്ത് വരും കേട്ടോ. ട്രിപ്പിൾ XL ആണെങ്കിൽ 56. നെക്സ്റ്റ് കളർ നല്ലൊരു പിസ്ത പച്ച കളറാണ്. ഇതിൽ XL, double XL, triple XL available ആണ് കേട്ടോ. നല്ലൊരു സൂപ്പർ വെറൈറ്റി ഐറ്റംസ് ആണ്. റേറ്റ് 499 രൂപ. ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളൂ. ഇനി നമ്മൾ കാണിക്കുന്ന സൈസിൽ വെറും XL മാത്രമാണ് ഇതിൽ അവൈലബിൾ കേട്ടോ. 499 രൂപ തന്നെയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളൂ. ഇനി എന്തെങ്കിലും അളവുകളിലൊക്കെ എല്ലാ ഡൗട്ടുകളുണ്ടെങ്കിലും കറക്റ്റായിട്ട് ചോദിക്കുക. അതേപോലെ നമ്മുടെ ഷോപ്പ് വരിക edappal Kuttippara റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. ഇവിടെ എല്ലാ ഐറ്റംസിനും ഷാളുകൾക്കും ഷാൾ നൈറ്റുകൾക്കും നല്ല അടിപൊളി ഓഫറുണ്ട്. അതേപോലെ നമ്മൾ നല്ലൊരു നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഞാൻ ആദ്യം പറയാൻ മറന്നാണ്. നല്ല നൈറ്റിന്റെ സൂപ്പർ വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിന് ലിങ്ക് ഇതിന്റെ അടിയിൽ വെക്കുന്നുണ്ട്. ഒക്കെ ഭയങ്കര ഓഫറിലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് പോയി കാണുക. പിന്നെ ഷോപ്പിലൊക്കെ നല്ല വെറൈറ്റികൾ ഉണ്ട്. പിന്നെ നിങ്ങൾ വന്ന പഴയ വീഡിയോത്തൊക്കെ ഐറ്റംസ് ചോദിച്ചാൽ ഷോപ്പിൽ ഉണ്ടായിക്കോളണമെന്നില്ല. പുതിയ പുതിയ ഐറ്റംസും വീഡിയോ ഇടാനുള്ള ഐറ്റംസും മാത്രമേ ഷോപ്പിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.